ഉള്ളത്. നമ്മൾ ഇതിനു മുമ്പേ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കമ്മിറ്റികളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങൾ ഇതിനു മുന്നേ ഞങ്ങൾ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് വാർഡ് വിഭജിക്കുമ്പോൾ അതിന് ആവശ്യമായൊരു രൂപരേഖ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി കൊടുക്കുകയുണ്ടായി. എന്നാൽ ആ കൊടുത്ത രൂപരേഖ തെല്ലും അംഗീകരിക്കാതെയാണ് പിന്നെ CPM-ന്റെ തിട്ടൂരത്തിന് വഴങ്ങിക്കൊണ്ട് ഈ പഞ്ചായത്ത് സെക്രട്ടറി അന്ന് വാർഡ് വിഭജനവുമായി മുമ്പോട്ട് പോയത്. നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നജീദ സാദിഖ് എന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ആ നജീദ സാദിഖിന്റെ ബ്ലോക്ക് ഡിവിഷനായി കഴിഞ്ഞാലും എന്താണ് സംഭവിച്ചത്? കാവുംപടി ഉൾപ്പെടുന്ന ഐക്യജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമുള്ള വാർഡ് പെരിങ്ങാനം ഉൾപ്പെടെയുള്ള ഏരിയയിലേക്ക് മാറ്റിക്കൊണ്ട് തലച്ചങ്ങാട് ഉൾപ്പെടെ CPM ഭൂരിപക്ഷ വാർഡ് ഇങ്ങോട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് തികച്ചും അശാസ്ത്രീയമായും അന്യായമായും വാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണവും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണവും തട്ടിയെടുക്കുന്നതിനുള്ള പരിശ്രമമാണ് നടത്തിയത്. എന്നാൽ പഞ്ചായത്ത് സെക്രട്ടറിയും CPM-ഉം ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നിരന്തരമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തട്ടിപ്പ് നിലനിന്നു പോകുന്ന ഒരു കാര്യമല്ല. പഞ്ചായത്ത് സെക്രട്ടറി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലാ കാലവും ഇതുപോലെ തന്നെ CPM ഭരിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ലാളന കേട്ട് നിൽക്കുകയും കരുതുമെന്ന് കരുതണ്ട. ഈ ഭരണം മാറി വരും. ഭരണം മാറി വന്നാൽ പഞ്ചായത്ത് സെക്രട്ടറി ഇത് അനുഭവിക്കേണ്ടി വരുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതിനെതിരെ നേരത്തെ പപ്പാട്ടിനോട് സൂചിപ്പിച്ചതുപോലെ സമരം, അതിശക്തമായ സമരപരിപാടികളെ മുന്നോട്ട് പോകും. ഞങ്ങൾ എന്റെ ഒരു അനുഭവം തന്നെ, എന്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഇവിടെ ഇടക്കാലത്തായി ഇവിടെ താമസിക്കുന്ന, ഇവിടെ നമ്മുടെ വേങ്ങരച്ചാർ താമസിക്കുന്ന ഒരു സുഹൃത്ത്.